ഹായ്, എൻ്റെ കഴിഞ്ഞ വീഡിയോ മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ സിനിമയിൽ, അതായത് mammootty യും mohanlal ഉം ഒക്കെ അഭിനയിക്കുന്ന MMMN എന്ന സിനിമയിൽ ഇവരുടെ പ്രതിഫലത്തെക്കുറിച്ചായിരുന്നു, mammootty യുടെയും mohanlal ഇൻ്റെയും. mammootty ഈ സിനിമയിൽ 100 ദിവസത്തിൽ കൂടുതലാണ് അഭിനയിക്കുന്നത്. ആ സിനിമയ്ക്കായി mammootty വാങ്ങുന്ന പ്രതിഫലം 10 കോടിയാണ് എന്നും mohanlal ഈ സിനിമയിൽ 30 ദിവസത്തെ ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ 30 ദിവസം അഭിനയിക്കുന്നതിന് വേണ്ടി mohanlal 20 കോടിയുമാണ് വാങ്ങുന്നത് എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. നമ്മൾക്ക് കിട്ടിയ വിവരം അങ്ങനെയായിരുന്നു. അപ്പോൾ പല ആൾക്കാർക്കും അതിൽ വലിയ സംശയങ്ങളുണ്ടായിരുന്നു. തുടർ വിജയങ്ങൾ നൽകുന്ന നായകനായ mammootty യെക്കാളും ഒരിക്കലും പ്രതിഫലം mohanlal ഇനുണ്ടാവില്ല, അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനിയും നിങ്ങൾക്ക് അത്തരം സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നൊരു കാര്യം, MMMN എന്ന സിനിമ ആദ്യം മറ്റൊരു സ്റ്റാർ കാസ്റ്റ് ആയിരുന്നു. പിന്നീടാണ് mammootty യും സുരേഷ് ഗോപിയും ആയത്. അതായത് ഇപ്പോൾ mohanlal ചെയ്യുന്ന വേഷം മുൻപ് സുരേഷ് ഗോപിക്കായിരുന്നു വെച്ചിരുന്നത്. ആ സമയത്ത് ഈ സിനിമയുടെ ബഡ്ജറ്റായിട്ട് പറഞ്ഞിരുന്നത് 75-80 കോടിയാണ്. maheshnarayanan ഈ പ്രൊജക്റ്റുമായിട്ട് പല പ്രൊഡ്യൂസർമാരുമായും ചർച്ച നടത്തി. പക്ഷെ ഒരാളും ഈ സിനിമ എടുക്കാൻ തയ്യാറായില്ല. അതായത് ഈ സിനിമയുടെ കഥ മോശമായതുകൊണ്ടല്ല, മികച്ച കഥയാണ് എന്ന് എല്ലാ പ്രൊഡ്യൂസേഴ്സും പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ബഡ്ജറ്റ് വളരെ വലിയൊരു ബഡ്ജറ്റാണ്. അതായത് 80 കോടി. ഈ 80 കോടി തിരിച്ചു പിടിക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളും ഈ സിനിമ എടുക്കാൻ തയ്യാറായിരുന്നില്ല. ഈ സിനിമ മികച്ച സിനിമയാവും എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ വിജയിച്ചാലും ഈ സിനിമയുടെ കളക്ഷൻ എത്രത്തോളം എത്തും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെടുക്കാതിരുന്നത്. പിന്നീടാണ് maheshnarayanan mohanlal ഇനെ സമീപിക്കുന്നത്, mohanlal ഇനെ ഈ സിനിമയിലേക്ക് കാസ്റ്റ് ചെയ്യുന്നത്. സുരേഷ് ഗോപിക്ക് പകരം സുരേഷ് ഗോപിയെ മാറ്റി mohanlal ഇനെ ആക്കുന്നു. അതോടുകൂടി ഈ സിനിമയുടെ ബഡ്ജറ്റ് 80 കോടിയിൽ നിന്ന് 100 കോടിയിലേക്ക് മാറി. അതിനുശേഷം ആ കഥയുമായിട്ട് പ്രൊഡ്യൂസറുടെ അടുത്തേക്ക് പോകുന്ന മഹേഷ് നാരായണനോട് mammootty യുടെ സന്തത സഹചാരിയായിട്ടുള്ള ആന്റോ ജോസഫ് പറയുന്നു, ഞാൻ ഈ സിനിമ നിർമ്മിക്കാം എന്ന്. എന്തുകൊണ്ട് ആന്റോ ജോസഫ് മുൻപ് അത് പറഞ്ഞില്ല? അന്ന് ബഡ്ജറ്റ് 80 കോടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 100 കോടിക്ക് മുകളിലാണ്. എന്തുകൊണ്ട് അന്ന് എസ് പറയാത്ത ആന്റോ ജോസഫ് 20 കോടിയിൽ കൂടുതൽ ബഡ്ജറ്റ് കൂടിയിട്ടും എസ് പറഞ്ഞു? അവിടെയാണ് mohanlal എന്ന നടന്റെ മാർക്കറ്റ് വാല്യൂ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ താരാരാധന തലയ്ക്ക് പിടിച്ചിട്ടുള്ള പല ആൾക്കാർക്കും ഇതറിയില്ലായിരിക്കാം. പക്ഷേ പ്രൊഡ്യൂസർമാർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം എന്താണ് mohanlal എന്ന്. mohanlal ആ സിനിമയിൽ വന്നതോടുകൂടി സിനിമയുടെ ബഡ്ജറ്റ് ഉയർന്നു. അതുപോലെ തന്നെ പ്രൊഡ്യൂസർമാർക്ക് കൃത്യമായിട്ടറിയാം ഈ സിനിമയുടെ ബിസിനസ്സും വളരെ വലിയ രീതിയിൽ മുന്നേറും എന്ന്. mammootty യുടെ സിനിമകൾ മികച്ചതായാൽ പോലും കളക്ഷൻ എത്രത്തോളം എത്തുമെന്ന് എല്ലാവർക്കും ഒരു സംശയമാണ്. കാരണം വലിയ രീതിയിലുള്ള കളക്ഷൻ mammootty യുടെ സിനിമകൾക്ക് നേടാൻ സാധിക്കാറില്ല മികച്ചതായാൽ പോലും. ഉദാഹരണം, ഇപ്പോൾ അടുത്തിറങ്ങിയ ഡൊമിനിക് എന്ന സിനിമ മികച്ച സിനിമയായിട്ടും വലിയ രീതിയിൽ കളക്ഷൻ കിട്ടിയിട്ടില്ല. പക്ഷെ mohanlalിൻ്റെതായിട്ട് ഒരു സിനിമ മികച്ചതായി വന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള ഓളമുണ്ടാക്കും എന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായി അറിയാം. അതുപോലെ ബിസിനസ്, ഈ സിനിമയുടെ ഡയറക്ടറായിട്ടുള്ള maheshnarayanan തന്നെ വളരെ കൃത്യമായിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, നമ്മൾ മലയാള സിനിമ പുറത്ത് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ, അതായത് ഒരു തുക പറഞ്ഞ് മാർക്കറ്റ് ചെയ്യണമെങ്കിൽ അതിലെ നായകൻ mohanlal ആയിരിക്കണം. ബാക്കിയുള്ള താരങ്ങൾക്കെല്ലാം ഏകദേശം ഒരേ റേറ്റാണ്. mohanlalിനെ പോലുള്ളൊരു താരം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് പറഞ്ഞ് വില പേശാൻ പറ്റുകയുള്ളൂ. അതായത് OTT ആയാലും സാറ്റലൈറ്റ് ആയാലും വിദേശ മാർക്കറ്റ് ആയാലും മറ്റുള്ള സംസ്ഥാനങ്ങളിലെ മാർക്കറ്റ് റേറ്റ് ആയാലും എല്ലാം നമ്മൾക്ക് mohanlalിൻ്റെ പേര് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യാം എന്ന്. ഇത് ഞാൻ പറഞ്ഞതല്ല, maheshnarayanan തന്നെ പറഞ്ഞതാണ്. mohanlal എന്ന നടനുണ്ടെങ്കിൽ നമ്മൾക്ക് പറഞ്ഞ് മാർക്കറ്റ് ചെയ്യാം എന്ന്. അതായത് അവർക്ക് കൃത്യമായി അറിയാം mohanlal എന്ന നടനുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള ബിസിനസ് ഈ സിനിമയ്ക്ക് നടക്കുമെന്ന്. അതുപോലെ തന്നെ സിനിമ മികച്ചതായാൽ വലിയ രീതിയിലുള്ള കളക്ഷൻ ഈ സിനിമയിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് mohanlalിനെ ഈ സിനിമയിൽ അവർ ഉൾപ്പെടുത്തിയത്. തീർച്ചയായും സുരേഷ് ഗോപിക്ക് വെച്ച വേഷമാണ് ഇതെങ്കിലും mohanlal വന്നതോടുകൂടി ആ ക്യാരക്ടറിനെ maheshnarayanan ഒന്നുകൂടി വികസിപ്പിച്ചു. അപ്പോൾ ഈ സിനിമയിൽ ഈ താരങ്ങളുടെ പ്രതിഫലം, അതായത് ഞാൻ പറഞ്ഞതുപോലെ mammoottyക്ക് 10 കോടിക്കടുത്തും mohanlalിന് 20 കോടിക്കടുത്തുമാണ് ഇവരുടെ പ്രതിഫലം. ഇനിയും പല ആൾക്കാർക്കും സംശയമുണ്ടാവാം. അങ്ങനെ സംശയമുണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തൂ. കൃത്യമായി ആ സംശയങ്ങൾ ഞാൻ തീർത്തു തരാം, എന്തുകൊണ്ടാണ് mammoottyക്കും mohanlalിനും ഇത്രയും പ്രതിഫലത്തിൽ വ്യത്യാസം എന്ന്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.